ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. മൗനരാഗത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പോലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ ഭയങ്കര അധികം ചിരിക്കുകയാണ്, സന്തോഷത്തിൽ ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട ശാരി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുമകനെ ഒന്നില്ലെങ്കിൽ കളിയാക്കുന്നു, അല്ലെങ്കിൽ ഇയാൾക്ക് സാരമായിട്ട് എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ രാഹുൽ ചിരിക്കുന്നത് എന്തിനാണ്? രാഹുലിൻ്റെ പ്ലാൻ അനുസരിച്ച് ആൽബിയുടെ കാറ് പൊട്ടിത്തെറിച്ചു, ആൽബിയുടെ കുടുംബവും മരണപ്പെട്ടു. അപ്പം ഇനിയിപ്പോൾ അവരെയും കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല, സോണിയുടെ വിവാഹം നടക്കില്ല, സ്വത്ത് ഇവർക്ക് കിട്ടും. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് രാഹുൽ ചിരിക്കുന്നത്. അപ്പോഴത്തേക്കും ശാരി വന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാ മനുഷ്യ നിങ്ങളിങ്ങനെ ചിരിക്കുന്നത്? ദേ അങ്ങോട്ട് പോകുന്നത് ആരാണെന്നറിയോ? നമ്മുടെ മരുമകനാ. ഇപ്പോൾ വേറെ വല്ല പയ്യന്മാരാണെങ്കിൽ നിങ്ങളുടെ ഈ സ്വഭാവത്തിന് ഇവിടെ വിട്ടിട്ട് പോയേനേന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രാഹുൽ പറയാണ്, ആ അത് ശരിയാ നീ പറഞ്ഞത്, അവനല്ല വേറെ വല്ലവരാണെങ്കിൽ ഇന്ന് ഇവിടം വിട്ട് പോയേനെ. കാരണം അവർക്ക് നാണവും മാനവും ഉണ്ടാവും, ഇവനാ പറഞ്ഞതില്ല, അതുകൊണ്ടാണ് ഇവൻ പോവാത്തേന്ന് പറയണം കേട്ടോ. അപ്പൊ ശാരി പറയാണ്, ഷോ ഈ മനുഷ്യനെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ തലയിൽ കീറില്ലേ? അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, അതെ ഞാനൊരു കാര്യം ആലോചിച്ചിട്ടാണ് ചിരിക്കുന്നത്, അതെന്താന്നുള്ളത് നീ ഇപ്പം എന്തായാലും അറിയണ്ട, നീ അധികം താമസിക്കാണ്ട് ആ കാര്യം അറിഞ്ഞോളും. അല്ല നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് പറയേ, അല്ലെങ്കിൽ ഞങ്ങൾ കരുതും നിങ്ങൾക്ക് ഭ്രാന്താണെന്ന്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, അതെ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, നീ കുറച്ച് കഴിയുമ്പോൾ നേരിട്ടറിയും, അപ്പം നീ സന്തോഷിച്ചാൽ മതി. എൻ്റെ ശത്രുക്കളുടെ പതനം എന്തായാലും തുടങ്ങിയിട്ടുണ്ടെടി എന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ ശാരിക്ക് മനസ്സിലായി ഇതെന്തോ വട്ട് ഇളകിയേക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, ഇതെന്തായാലും ഇയാളുടെ കയ്യിൽ നിന്ന് പോയേക്കണതാണ് എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് ഭ്രാന്താണെന്നാണ്. എനിക്ക് തടസ്സമായി നിൽക്കുന്ന, എൻ്റെ ജീവിതത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഓരോരുത്തരെയും ഞാൻ കൊല്ലും. ആദ്യം ആൽബി, പിന്നെ സോണി, പിന്നെ മനോഹർ, എല്ലാവരെയും ഞാൻ കൊല്ലും. അതേസമയം തന്നെ അകത്തേക്ക് കയറിപ്പോയ ശാരിയോട് മനോഹർ ചോദിക്കുകയാണ്, എന്തായമ്മേ അച്ഛനോടമ്മ എന്തെങ്കിലും സംസാരിച്ചിട്ട് എന്തെങ്കിലും കാര്യം പിടികിട്ടിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, എൻ്റെ പൊന്നു മോനെ ഒന്നും മനസ്സിലായില്ല, അയാൾക്ക് തലക്ക് ഭ്രാന്താണെന്നാ തോന്നുന്നേ, എന്തൊക്കെയോ അയാളിരുന്ന് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ പേടിയായിട്ട് വയ്യ. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അമേരിക്കയ്ക്ക് പോവുമല്ലോ, അതോടുകൂടി അമ്മ ഭ്രാന്തൻ്റെ കയ്യിൽപ്പെട്ട് ഇല്ലാണ്ടാവുകയുള്ളൂ. മോനെ നിങ്ങൾ പോകുമ്പോൾ അമ്മയും കൂടെ കൊണ്ടുപോകണേന്ന് പറയാനാട്ടോ. അമ്മ പേടിക്കണ്ട, അമ്മേനെ ഉറപ്പായിട്ട് ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോകും. നമ്മുടെ ഈ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം എന്ന് പറയാനാട്ടോ. മനോഹർ ഒന്നുകൂടെ പറയാണ്, അമ്മേ അച്ഛൻ്റെ അടുത്ത് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകരുത് കേട്ടോ, അച്ഛനൊന്ന് സൂക്ഷിക്കണം, ആരെങ്കിലും കൂടെ കൂട്ടിയിട്ട് വേണം അച്ഛൻ്റെ അടുത്തേക്ക് അമ്മ പോവാൻ. സരയുവിനോട് മനോഹർ പറയാണ്, സരയു നീയും അച്ഛൻ്റെ അടുത്ത് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം എന്നോട് അച്ഛന് ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിന്നോട് അച്ഛൻ തീർത്തെന്ന് വരാമത്.
അപ്പോഴത്തേക്കും ശാരി മനോഹറിനോട് പറയാണ്, എൻ്റെ മനുവേട്ട എനിക്ക് പേടിയാവുന്നു, അച്ഛനെ നമുക്ക് എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അല്ല ശാരി, കുഞ്ഞു ആവയായിരുന്നെങ്കിൽ നമുക്ക് എടുത്തെങ്കിലും കയറ്റാം, ഇപ്പോൾ ആ ഒരു സൈസിലല്ലല്ലോ നിൻ്റെ അച്ഛൻ ഇരിക്കുന്നത്. അല്ല അല്ല മോളെ പേടിക്കണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും അച്ഛനെ ആശുപത്രിയിൽ എത്തിക്കാം, അല്ലെങ്കിൽ അത് ശരിയാവില്ല. എന്നെ കടപ്പാര കുത്തിയിറക്കി കൊല്ലൂന്നാണ് അച്ഛൻ പറഞ്ഞേക്കുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമില്ല, നിനക്കോ നമ്മുടെ മോൾക്കോ നമ്മുടെ കുഞ്ഞിനോ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാനാവില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, എൻ്റെ മനുവേട്ടാ നിങ്ങളിങ്ങനെ പറയരുത്, അച്ഛൻ അങ്ങനെ എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ തന്നെ അച്ഛനെ കൊന്നു കളയും എന്ന് ശാരി പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശാരി പറയാണ്, അത് ശരിയാ മോളെ, എനിക്ക് ഇത്രയും നല്ലൊരു മരുമോനെ കിട്ടി, എൻ്റെ മോൾക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടി എന്ന് കോർത്ത് സന്തോഷിച്ച് നടക്കുന്ന സമയത്താണ് അയാൾ ഇന്ന് എൻ്റെ മോനെ നോക്കി പറഞ്ഞത് അവൻ്റെ നെഞ്ചിലെ കടപ്പാര കുത്തി കയറ്റുമെന്ന്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ ഞാൻ അയാൾക്ക് ചോറിൽ വിഷം കൊടുത്തു കൊല്ലും. അപ്പോഴത്തേക്കും ശാരി പറയാണ്, എനിക്കൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ അവസരം മുതലെടുക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, വേണ്ടമ്മേ അങ്ങനെയൊന്നും ചെയ്യണ്ട, അങ്ങനെ എന്തെങ്കിലും അമ്മ ചെയ്തു കഴിഞ്ഞാൽ അമ്മ ജയിലിൽ പോവും, അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം ക്ഷമിക്കാം, എങ്ങനെയെങ്കിലും അച്ഛന് കുറച്ച് ഗുളിക നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്ന് മേടിച്ചുകൊണ്ടെന്ന് കൊടുക്കാം, അതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സരയു പറയാണ്, അത് തന്നെയാണ് ശരി മനോഹരേട്ടാ എന്ന് പറയാണ്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയാലും രോഗിയെ കൊണ്ടുവരാനേ പറയുള്ളൂ, എന്തായാലും അച്ഛനെ കൊണ്ടുവരാൻ പറ്റില്ല. ഇനിയെങ്ങാനും ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിനേലും കഷ്ടമാണ് അച്ഛൻ്റെ അവസ്ഥ പിന്നീട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നുള്ളത് ഒരു പിടിയില്ല, അതാണ് പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് കയറി പോവാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ ശാരിയും സരയും വിശ്വസിച്ചെന്ന് മനോഹറിന് അറിയാലോ. അപ്പോഴത്തേക്കും മനോഹറിൻ്റെ ഉള്ളിൽ മനോഹർ പറയാണ്, എടോ അമ്മായച്ചോ, താൻ എന്നെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നോറും തന്നെ ഞാൻ മുഴുവൻ ഭ്രാന്തനാക്കി ചിത്രീകരിക്കും എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി മനോഹർ അങ്ങ് കയറി പോവാണ് കേട്ടോ. സരയുവിനാണെങ്കിൽ നല്ല ടെൻഷനുണ്ട്, എങ്ങാനും അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് മനുവിനെ അച്ഛൻ എന്തെങ്കിലും ചെയ്തു കളയുമോ എന്നുള്ളത്. സരയു അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എങ്ങാനും മനുവേട്ടൻ ഞാനും അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ മനുവേട്ടൻ അച്ഛൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, നീ പേടിക്കണ്ട, അങ്ങനെ എങ്ങാനും അയാൾക്ക് തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ കാര്യം ഞാൻ തന്നെ തീർക്കും എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രജിസ്റ്റർ ഓഫീസാണ്. അപ്പോൾ അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യാണല്ലോ, സോണിയും കിരണും അതുപോലെ തന്നെ കല്യാണിയും രൂപയും എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ചന്ദ്രസേനാണെങ്കിൽ കൂടെ കൂടെ ആൽബിയുടെയും ആൽബിയുടെ അച്ഛൻ്റെയും നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ ആകെ പേടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ രൂപ ചന്ദ്രസേനൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ചന്ദ്രേട്ടാ എന്താ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്, എന്താണെങ്കിലും തുറന്നു പറയാൻ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ പറയാണ്, അതൊന്നുമില്ല രൂപേ, അത് പിന്നെ രൂപേ ഞാൻ അച്ചായനെയും ആൽബീനെയും മാറി മാറി വിളിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, പക്ഷെ ഇതുവരെ ഫോൺ കിട്ടുന്നില്ല, ഇത്രയും നേരമായിട്ട് വിളിച്ചിട്ടും not reachable എന്നാണ് കാണിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രൂപ പറയാണ്, ചന്ദ്രേട്ടൻ എന്തിനാ പേടിക്കുന്നത്, ചിലപ്പോൾ അവർ ടവറില്ലാത്ത ഏതെങ്കിലും വഴി കൂടെ വരുന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കും സിഗ്നൽ കിട്ടാത്തത്, അതുകൊണ്ടായിരിക്കും ചന്ദ്രേട്ടൻ വിളിക്കുമ്പോൾ കിട്ടാത്തതും. അതല്ല രൂപേ, അവർ വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, ഇത്രയും നേരമായിട്ട് അവർ വന്നിട്ടില്ലെങ്കിൽ എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് രൂപേ.
തൻ്റെ ആങ്ങള അങ്ങനെ വെറുതെ ഇരിക്കൊന്നുമില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവോ? ഇനി ആൽബിമോൻ്റെ ജീവൻ തന്നെ എന്തെങ്കിലും തരത്തിൽ ഭീഷണി ഉണ്ടായിട്ടുണ്ടാവോ? എന്തായാലും എൻ്റെ ആൾക്കാരെ വിട്ട് ഒന്ന് അന്വേഷിക്കാം. അപ്പോൾ ഹരി പറയാണ്, എൻ്റെ പൊന്ന് സാറേ, സാറിങ്ങനെയൊന്നും ഓർത്ത് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഇത് വെള്ളരിക്കപ്പെടണമെന്നല്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ആൽബി അച്ചായനൊക്കെ നല്ല മനുഷ്യന്മാരാ, അവർക്ക് ദൈവം കൂട്ടുണ്ടാവും, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി കല്യാണി അവിടേക്ക് വരികയാണ്. കല്യാണി വേഗം തന്നെ ചോദിക്കുകയാണ്, എന്താ അമ്മേ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രൂപ പറയാണ്, അതൊന്നുമില്ല മോളെ, ആൽബിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇനി ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം ഫലിച്ചതാണോ? അപ്പോൾ രൂപ ചോദിക്കുകയാണ്, എന്താ മോളെ നീ കണ്ടത്, നീ എന്ത് സ്വപ്നമാണ് കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അത് പിന്നെ അമ്മേ ഞാൻ കണ്ടത് അവരുടെ കാറ് പൊട്ടിത്തെറിച്ചു എന്നാണ് അമ്മേ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ രൂപ ആകെ ടെൻഷൻ ആവുകയാണ്. രൂപ പറയാണ്, എന്താ മോളെ പറയുന്നേന്ന് പറയാണ്. എന്താ മോളെ, മോള് ഇങ്ങനെ ഒരു സ്വപ്നമാണോ കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അതേ അമ്മേ ഞാൻ ഇങ്ങനെ തന്നെയാണ് കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ അമ്മയോട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് അമ്മ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ നടത്തി. ഇനിയും ദൈവങ്ങൾ നമ്മളെ പരീക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയൊരു ദൈവത്തെയും വിശ്വസിക്കില്ല അമ്മേ, ഞാൻ ഇനിയൊരു ദൈവങ്ങളെയും വിളിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രൂപ പറയണ, മോളെ ഇങ്ങനെയൊക്കെ പറയല്ലേ. അപ്പോൾ രൂപ പറയാണ്, നീ ടെൻഷൻ ആവാതിരിക്കുക, അവർ വരും, ചിലപ്പോൾ അവർക്കൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരണും പറയാണ്, അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്, അവർ വരും, ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രൂപ പറയാണ്, എങ്ങനെയെങ്കിലും ആൽബിയെയും അതുപോലെ തന്നെ അച്ചായനെയും ഒക്കെ ഇവിടെ നിന്ന് എത്തിച്ചാൽ മതിയായിരുന്നു, ഇനി നമ്മൾ എന്താ ചെയ്യുക ചന്ദ്രേട്ടാ, നിങ്ങളൊന്ന് ഫോൺ ചെയ്ത് നോക്കൂ ഒന്നുകൂടെ എന്ന് പറയാണ്. അങ്ങനെ വേഗം തന്നെ ചന്ദ്രൻ പിന്നെയും ഫോൺ ചെയ്യാണ് കേട്ടോ. ഇല്ല രൂപേ, വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണെന്ന് പറയാണ്. അപ്പോഴേക്കും അതേസമയം തന്നെ ഒരാൾ ചോദിക്കുകയാണ്, ഇനി എങ്ങാനും അവർ നമ്മളെ പറ്റിച്ചതാണോ? സരസ്വതി ചേച്ചിയാണ് അങ്ങനെ ചോദിച്ചത്. എടുത്ത വഴിക്ക് ചന്ദ്രസേനൻ പറയാണ്, ഏയ് അവർ അങ്ങനെയുള്ള ആളുകളൊന്നും അല്ല, നമ്മളെ പറ്റിച്ച് മുങ്ങിക്കളയുന്ന ഒരു ടൈപ്പ് ആളുകളൊന്നും അല്ല അവർ എന്ന് പറയാണ് കേട്ടോ. അപ്പം ദീപ പറയാണ്, ഒരിക്കൽ എൻ്റെ മോൻ തകർത്തതാണ് എൻ്റെ സോണി മോളുടെ ജീവിതം, ഇപ്പോൾ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാനായപ്പോൾ അതും ഇങ്ങനെ ആയല്ലോ ദൈവമേ, ഞാനിതിങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ നിൻ്റെ മുന്നിൽ വെളുപ്പിനെ വന്നെന്ന് പ്രാർത്ഥിച്ചത്, എന്നിട്ടും ഇങ്ങനെ ആയല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപയും കരയാണ് കേട്ടോ. പിന്നെ അവർ മാറി മാറി വിളിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അപ്പം എന്തായാലും അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കിരണും അതുപോലെ തന്നെ ചന്ദ്രസേനനും ഹരിയും കൂടെ പോവാണ് കേട്ടോ. അപ്പോഴേക്കും സോണി കണ്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ സോണി ചോദിക്കുകയാണ്, എന്താ അമ്മ എന്താ ഉണ്ടായേ, എന്താ അച്ഛനും കിരണേട്ടനും ഒക്കെ പോയതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, രൂപ പറയാണ്, മോളെ ഒന്നുമില്ല മോളെ, കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോയതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, ഇല്ലമ്മ എന്നെ പറ്റിക്കണ്ട, എനിക്കെന്തോ മനസ്സിലാവുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ സത്യം പറയാൻ പറയാണ് കേട്ടോ. അത് പിന്നെ മോളെ ഞാൻ പറയാം, പക്ഷെ നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആൽബിയെയും അതുപോലെ തന്നെ അച്ചായനെയും വിളിച്ചിട്ട് ഇതുവരെ കിട്ടുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ രൂപ ആകെ നമ്മുടെ സോണി ആകെ ടെൻഷൻ അടിക്കുകയാണ്. സോണി പറയാണ്, എന്താ അമ്മേ പറയുന്നേ, ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയൊക്കെ ആൽബിയേട്ടനോട് സംസാരിച്ചതാണല്ലോ, എന്നിട്ട് എന്താ ഇപ്പോൾ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രൂപ പറയണ, അറിയില്ല മോളെ, അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാണ്.
ചിലപ്പോൾ മോളെ നീ അതോർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ചിലപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയതായിരിക്കും, നമുക്കെന്തായാലും വിളിച്ചുകൊണ്ടിരിക്കാം, എന്തായാലും എടുക്കാതിരിക്കില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ മാക്സിമം സോണിയെ ആശ്വസിപ്പിക്കാനായിട്ട് രൂപ ശ്രമിക്കുന്നുണ്ട്. ഇനിയെങ്ങാനും അങ്കിളോ അല്ലെങ്കിൽ വിക്രത്തിൻ്റെ ആൾക്കാരോ ആൽബിയേട്ടൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ? എനിക്കാകെ പേടിയാവുന്നമ്മേ. എനിക്ക് കുറച്ച് നാളെ ആൽബിയേട്ടനായിട്ടുള്ള പരിചയമുള്ളൂവെങ്കിലും എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് ഇനി എടുത്ത് കളയാൻ പറ്റില്ലമ്മേ, ഞാൻ നിങ്ങൾ അത്രയധികം അടുത്ത് പോയി എന്നൊക്കെ സോണി പറഞ്ഞ് കരയാണ് കേട്ടോ. ഈ കാര്യം എന്നും എൻ്റെ ഉള്ളിൽ പേടിയുണ്ടാക്കിയിരുന്നു. ഞാൻ പലപ്പോഴും ആൽബിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട് സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന്. പക്ഷേ ആൽബിയേട്ടൻ അതൊന്നും വലിയ കാര്യമില്ലാതെ വക വെക്കാതെ നടന്നു. എനിക്ക് ശരിക്കും പേടി അമ്മയുടെ ആങ്ങളെയാ, അയാളൊരു ദുഷ്ടനാ. എൻ്റെയും ആൽബിയേട്ടൻ്റെ പേരിൽ എല്ലാ സ്വത്തുക്കളും എഴുതി വെച്ചല്ലോ, അതിൻ്റെ ദേഷ്യം എങ്ങാനും ആൽബിയേട്ടനോട് തീർക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രൂപ പറയാണ്, മോള് വിഷമിക്കല്ലേ, അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ അവൻ പിന്നെ ജീവനോടുകൂടി ഉണ്ടാവില്ല. ഞാൻ അവൻ്റെ അടുത്ത് ചെല്ലും, അവൻ്റെ ചങ്കത്ത് ഞാൻ തന്നെ കത്തി കുത്തി ഇറക്കും എന്ന് പറയാണ് കേട്ടോ രൂപ. പിന്നീട് അവൻ എൻ്റെ ആങ്ങളെയാണെന്ന് ഞാൻ ഒരിക്കൽ പോലും ഓർക്കില്ല എന്ന് രൂപ പറയാണ് കേട്ടോ. അങ്ങനെ സോണിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ രൂപയും അതുപോലെ തന്നെ കല്യാണിയൊക്കെ മാക്സിമം സോണിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവർക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. അച്ഛനും അതുപോലെ തന്നെ കിരണേട്ടനും ഒക്കെ പോയിരിക്കുന്നത് അവർക്ക് എന്ത് പറ്റിയെന്ന് അറിയാനാണല്ലോ, അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല, അവരധികം താമസിക്കാണ്ട് ഇവിടെ വരും എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും സോണിക്ക് ഒരാശ്വാസം കിട്ടുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ സന്തോഷിച്ചിങ്ങനെ നിൽക്കുകയാണല്ലോ. അങ്ങനെ ആ ഗുണ്ടകളെ വിളിക്കുകയാണ്. ഗുണ്ടകളെ വിളിച്ചിട്ട് പറയാണ് എല്ലാ കാര്യവും ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഗുണ്ടകൾ പറയാണ് എല്ലാ കാര്യവും ഇവിടെ സെറ്റാണ്, സാറിനി ആ പൈസ ഇങ്ങോട്ട് ഇട്ടാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാഹുലിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുൽ പറയണം, എന്തായാലും ആൽബിയുടെ ഊഴം കഴിഞ്ഞു, ഇനി മനോഹറെ മരുമകനെ നിൻ്റെ ഊഴമാണ്.